AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചകമില്ല, ടിപ്സ് ഇല്ല, പിന്നെന്തുവാന്ന് വിചാരിക്കും അല്ലേ? അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഒന്ന് പിന്നെ ഓച്ചിറ അമ്പലം, പിന്നെ മണ്ണാർശാല അമ്പലം, ഹരിപ്പാട്, തകഴി അമ്പലം, ഇത്രേ സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് നമ്മുടെ കിടങ്ങറ അനിയത്തിയുടെ അടുത്തും പോകുന്നുണ്ട്. അപ്പൊ കിടങ്ങറ അനിയത്തിയുടെ അവിടെ മറ്റവളും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു വിശേഷം, അമ്പല വിശേഷങ്ങളും പിന്നെ കിടങ്ങറയിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരാളിതാ ഒരുങ്ങിയിട്ട് ഇതാ കിടന്ന് കേട്ടോ, സോഫയിൽ ഇതാ കിടക്കുന്നു. അപ്പം ഞങ്ങൾ 4 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റിന്ന് കേട്ടോ. എന്നിട്ട് രാവിലെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല, ഇവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു, അതൊക്കെ കുടിച്ചു. ഇനിയിപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ച് വല്ലതും കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അച്ഛനെന്തേ? രഘുചേട്ടൻ എന്താ ഒരുങ്ങി കേട്ടോ, ഒരുങ്ങി വരുന്നുണ്ട്. മോൻ വാങ്ങിച്ചു കൊടുത്ത ഷർട്ടും മുണ്ടും ഇട്ടിരിക്കുന്ന ബർത്ത്ഡേക്ക് മോൻ്റെ ഷർട്ട് തേച്ചോണ്ട് വരുവാ കേട്ടോ. അപ്പം രഘുചേട്ടനും അങ്ങനെ ഒരുങ്ങി. ഇങ്ങോട്ടൊന്ന് നോക്കൂ. ആ മൂന്ന് പേരും റെഡിയായി. ഈ ബാഗ് എന്തിനാ? ലാപ്ടോപ്പും. മൂന്ന് പേരും റെഡിയായിട്ട് അപ്പം ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. മണി 6ആയി. വെയിലാകുന്നതിന് മുന്നേ ചെന്ന് കഴിഞ്ഞാലേ ഇതുകൊണ്ട് വെയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തല പൊട്ടുന്ന വെയിലായിരിക്കും. ബാ ലൈറ്റ് എന്നാണെങ്കിൽ ഈ കുട എടുത്തേക്കാവേ, വെയിൽ കൊള്ളാൻ വയ്യ. ബാ, എനിക്ക് വെയിൽ കൊള്ളാൻ മേല, ഞാൻ കുട എടുത്തു. ബാ, കാറിൻ്റെ ചാവി എടുത്തോ മോനെ? അങ്ങനെ കാറൊക്കെ ഇറക്കി ഞങ്ങൾ കയറട്ടെ കേട്ടോ. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാവേ. അത് വലിക്കണമെങ്കിൽ എന്നും വിചാരിക്കും ഗ്രീസ് ഇടണം, പക്ഷെ മറന്നു പോകും. പോയിട്ട് വരാം. അങ്ങനെ ആദ്യം തകഴി അമ്പലത്തിലാണ് എത്തിയത്. അവിടെ ഉത്സവം നടക്കുമായിരുന്നു. ഇവിടെ ഇന്ന് 6-ാമത്തെ ദിവസമാണ് ഉത്സവം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തൊഴാനായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞങ്ങൾ പറയൊക്കെ ഇട്ടു. പിന്നെ അവിടെ അടുത്താണ് രഘുചേട്ടൻ്റെ അമ്മയുടെ ചേച്ചി താമസിക്കുന്ന, അവിടെയും ഞങ്ങൾ കയറി. ഇത് എണ്ണ വല്യച്ഛൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. മണ്ണാറശാല അവിടെ അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങളിതാ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തി. ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. വഴിപാടൊക്കെ വാങ്ങിച്ചു രഘുചേട്ടൻ എണ്ണയും കർപ്പൂരവും ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങളകത്തോട്ട് പോവുകയാണ്, തൊഴാനായിട്ട് അകത്തോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ തകഴി അമ്പലത്തിൽ തൊഴുതതിന് ശേഷം അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് കയറി. അപ്പം തകഴി അമ്പലത്തിൽ വന്ന് നമ്മുടെ അയ്യപ്പസ്വാമിയെ കണ്ടിട്ട് ഇതുവഴി പോകുമ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണസ്വാമി ഓർക്കത്തില്ലേ, എന്നാലും ഇവളെന്നെ കാണാൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്നുള്ളൊരു ഇത് വരത്തില്ലേ. അതുകൊണ്ട് നമ്മൾ കൃഷ്ണ ഭഗവാനെയും തൊഴാനായിട്ട് ദാ ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഞങ്ങൾ തൊഴാൻ അങ്ങോട്ട് പോകുന്നത് വലിയ ആളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ തൊഴാനായിട്ട് പറ്റും. ദാ അതിൻ്റെ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ടുള്ളവരൊക്കെ ഇതിനകത്ത് കാണുമായിരിക്കുമല്ലോ. ദാ ഫ്രണ്ടിൽ തന്നെയാണ് കുളം കണ്ടോ. അപ്പം നമുക്ക് കൃഷ്ണനെ കാണാം, കൃഷ്ണ ഭഗവാനെ കണ്ടിട്ട് പോകാം. ചേട്ടൻ ദാ നടന്നു പോന്നു, പിള്ളേർ മുമ്പേ പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെത്തി. വഴിപാട് വാങ്ങിക്കാനായിട്ട് രഘുചേട്ടൻ അവിടെ നിൽക്കുന്നു. എന്തെല്ലാം വേണമെന്ന് ചോദിച്ചിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പം ഞാനിനി അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, എന്താണെന്ന് ചോദിക്കട്ടെ വാങ്ങിക്കേണ്ടതൊക്കെ. പോയിട്ട് വരാം. അപ്പം ഞങ്ങൾ മണ്ണാറശാല നാഗരാജാവിനെയും നാഗേശ്വരമ്മയും തൊഴുതതിന് ശേഷം ഞങ്ങൾ ദാ അപ്പൂപ്പൻകാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അപ്പൂപ്പൻകാവിലെത്താം. എന്ത് തണുപ്പാന്നറിയാം ഇതിനകത്ത്, ചൂടേ ഇല്ലല്ലേ സത്യത്തിൽ.
ഒട്ടും ചൂടില്ല, കാരണം മരങ്ങൾ നിൽക്കുകയല്ലേ.
ഒട്ടും ചൂടില്ല കേട്ടോ. നല്ല സൂപ്പർ, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്.
മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചിടത്താ ചൂട് കൂടുതൽ. ഇതൊക്കെ എന്തോ
അതെ അതെ അതെ, ഇവിടെയൊക്കെ നിറച്ച് കാവല്ലേ.
ഇത് പരിരക്ഷിക്കുകയല്ലേ.
പിന്നെ അപ്പം നമ്മൾ അപ്പൂപ്പൻകാവിലെത്തി കേട്ടോ. ഇതാണ് അപ്പൂപ്പൻകാവ്.
പുത്തൻകാവ്
മണ്ണാറശാലയിലൊക്കെ എല്ലാവരും ഉള്ളതായിരിക്കും. അപ്പം വരാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഫസ്റ്റിലൊക്കെ പിന്നെ ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് ഞാൻ മണ്ണാറശാല അമ്പലമൊക്കെ ഫുൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം കുറച്ചൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ.
നാഗങ്ങ.
അപ്പൂപ്പൻകാവ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ഞങ്ങളങ്ങനെ ഓച്ചിറ അമ്പലത്തിലെത്തി കേട്ടോ. ഓച്ചിറ അമ്പലത്തിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്, സഹിക്കാൻ വയ്യാത്ത വെയിലാണ്. നല്ല ആളും ഉണ്ടായിരുന്നു, ഒട്ടും ആൾ കുറവില്ലായിരുന്നു. ഇവിടെ പിന്നെ അങ്ങനെ അമ്പലം അടയ്ക്കത്തില്ലല്ലോ, അമ്പലം അടയ്ക്കാൻ ഇങ്ങനെ നടയില്ലല്ലോ. അപ്പോൾ പിന്നെ എപ്പം വേണമെങ്കിലും നമുക്ക് വന്ന് തൊഴാം. ദാ പിന്നെ ദാ ഞങ്ങളപ്പം അവിടുന്ന് വഴിപാടെല്ലാം വാങ്ങിച്ചു. വഴിപാടെല്ലാം വാങ്ങിച്ചിട്ട് അവിടെ കുറേ ഇതുണ്ടല്ലോ പുറകോട്ട് പുറകോട്ട്. ദാ ഇവിടെ വളയും മാലയും എല്ലാം വിൽക്കുന്ന ഇടമുണ്ട്. ഇഷ്ടമാതിരി കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഒരു കടയിലെങ്ങാണ്ട് കയറിയിട്ട് എന്തോ നമ്മുടെ മൊബൈലിടുന്ന ബാഗില്ല, അത് മാത്രം വാങ്ങിച്ചു. വേറെ ഒന്നും തന്നെ വാങ്ങിച്ചില്ല. വെയിൽ കൊണ്ടാണെങ്കിൽ നമുക്ക് അവിടെ എങ്ങും നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും കണ്ട. പക്ഷെ അങ്ങോട്ട് കയറി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല തണലാണ്, നല്ല തണലാണ്. പക്ഷെ നമുക്കവിടെ ഇരിക്കാനായിട്ട് തോന്നും. പക്ഷെ ഞങ്ങളിവിടെ ഇരുന്നൊന്നുമില്ല, സമയമില്ല, തൊഴുതിട്ടിങ്ങി. ഞങ്ങളങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ദേ അവളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഡേ അവിടെ നോക്കടി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇതെന്താടി തക്കാളി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
നല്ല ഇഷ്ടപ്പെട്ടടാ.
എടി വിജുവേ,
എടി, ചേട്ടോ, ഇവളുടെ കണ്ടില്ലല്ലോ. ഇത് പണ്ട് എനിക്കില്ലായിരുന്നു സ്വർണ്ണത്തിന്റെ ഇങ്ങനെ
എടി ഇത് മാഷെ അവര് മറച്ചായിട്ടിരിക്കുന്നത്.
ഈ തൂങ്ങി തൂങ്ങി കിടക്കാത്ത
ആണല്ലോ
ഇച്ചിരി അയഞ്ഞോളും.
മറിച്ചായിട്ടിരിക്കുന്നത്
ആണോ?
ചിത്രശലഭത്തിന്റെ. അപ്പളേ ഞങ്ങൾ വന്ന് കയറി ഉടനെ അടുക്കളയിലേക്ക് കയറി. ഞാൻ വരുന്നതിന് മുന്നേ ഇവള് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഭക്തിമാർഗത്തിലൂടെ അമ്പലത്തിലെല്ലാം പോയിട്ടൊക്കെ ഇവിടെ എത്തിയപ്പോൾ മണി 12:30 പിന്നെ അവള് വന്നു. 12:30 ആയപ്പം വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ സാമ്പാറാണ്. ഈ വലിയ കുക്കറിൽ സാമ്പാറായിരിക്കുന്നത്. നമുക്ക് തുറക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇന്നലെ തൊട്ട് എൻ്റെ ചെറിയ ചെറുക്കൻ തുടങ്ങി, നമ്മ ബീച്ചിറ്റിയോട് പറ ചിക്കൻ വെക്കണം, ചിക്കൻ വെക്കണം, ബീച്ചിറ്റയുടെ ചിക്കൻ കറി നല്ലതാന്നൊക്കെ അടിച്ച് വിഴുന്നുണ്ടായിരുന്നു കേട്ടോ.
അവള് പൊങ്ങി മണ്ട ചെന്നു കേട്ടോ.
അപ്പൊ അവളോട് ഞാനിന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു, എടാ ചെറുക്ക നിനക്ക് പറയാൻ മേല ചിക്കൻ കറി വേണമെങ്കിൽ നിനക്ക് പറഞ്ഞുകൂടെ എന്നൊക്കെ പോയി ചെറുക്കൻ്റെ ചെവി പോയി ചോദിക്കുന്നൊക്കെ കേട്ടു. ഞങ്ങൾ പിന്നെ അതൊന്നും കണ്ടുമില്ല കേട്ടുമില്ല. അപ്പൊ ബാക്കി കറികൾ എന്താന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. പുളിശ്ശേരി, പുളിശ്ശേരി പിന്നെ നമ്മുടെ പുളിശ്ശേരി ദേ ഇരിക്കുന്നതാ.
അത് പിന്നെ നമ്മുടെ കൂടപ്പുറപ്പാ. കൂടോത്രം ചെയ്ത മൂന്ന് പേർക്കും ഒരമ്മടെ
പുളിശ്ശേരി പുളിശ്ശേരി പുളിശ്ശേരി, നമ്മുടെ പുളിശ്ശേരി.
ചിക്കൻ, ചിക്കനായി
പിന്നെ ചിക്കൻ എടുത്തോണ്ട് പോയോ? എന്താണ് ചിക്കൻ,
ചിക്കൻ.
പുളിശ്ശേരിയും ചിക്കൻ. ഇങ്ങോട്ട് വാടൂ,
ആ ഇവിടെ ഇങ്ങനെ കാണിക്കാം, നിന്നെ കിട്ടട്ടെന്നോ.
എന്നെ വേണ്ട. പിന്നെ കിച്ചടി,
ആ കിച്ചടി ആ മറിച്ച് കളഞ്ഞാ തീരും.
രസം, എനിക്ക് വയ്യ.
രസം,
തോരൻ, പാവയ്ക്ക തോരൻ കേട്ടോ.
തോരൻ, മെഴുക്കോരട്ടി
മെഴുക്കുവരട്ടി, ഇതൊക്കെ എന്താടി?
ലൂസായെന്ന് തോന്നുന്നു.
ദേ പിന്നെ പോരാഞ്ഞിട്ട് ദാ മീൻ.
ഓ, എനിക്കത് മാത്രം മതി, എനിക്കിത് മാത്രം മതി കേട്ടോ, മതി.
എനിക്ക് മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ചിക്കനൊന്നും എനിക്കും ഇത് മാത്രം മതി. അതും വറുത്തരച്ചാ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ആയ് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതെവിടെ വറുത്ത്
എനിക്കും അങ്ങനെ ഇഷ്ടം. അപ്പം പിന്നെ ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യതേ മീൻ വറുത്തതും.
ഇലക്കകത്ത് വേണോ പ്ലേറ്റിനകത്ത് വേണോ?
പിന്നെ ദേ ദേ പപ്പടം.
ഇലക്കകത്ത് വേണോ പ്ലേറ്റിനകത്ത് വേണോ?
ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് ഞങ്ങൾക്ക്?
മാങ്ങാക്കറി.
മാങ്ങാക്കറി.
ആ മാങ്ങാക്കറി.
മാങ്ങാക്കറിയുണ്ട്, നാരങ്ങാക്കറി.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കട്ട് ചെയ്ത് അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാരും നമ്മളെ ആ.
കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.
ബൈ.